അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ചാനലിലേക്ക്
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഡിഫറെന്റ് ഡിഫറെന്റ് മാക്സികളുമായിട്ടാണ്. നല്ല കോട്ടണിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് തന്നെ വരുന്നത് നമുക്ക്
അജ്രക് പ്രിന്റിലുള്ള മാക്സിയാണ്.
അജ്രക് പ്രിന്റിലാണ് വരുന്നത്. നല്ല ബ്ലൂ അല്ലേ?
ആ, ബ്ലൂ ബ്ലൂവില് പ്രിന്റ് വന്നിട്ടുള്ളത്.
നല്ല ബ്ലൂവില് നല്ല റെഡ് ഒരു റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വരുന്നത്.
കഴുത്തിലൊക്കെ വർക്കുള്ള മോഡലാണ്.
കഴുത്തിനൊക്കെ നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നത്. ഗോൾഡനിലാണ് വർക്ക് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല എന്താ പറയാ വീതിയും ഇറക്കവും ഒക്കെ വരുന്ന ഇതിലാണ്. ആ അതേ പ്രിന്റിൽ തന്നെ അതിന്റെ റെഡിലാണ് വരുന്നത്. റെഡിലാണ് വരുന്നത്.
റെഡാണിത്.
അതും ഇതുപോലെ കഴുത്തിന് നല്ല വർക്കൊക്കെ വരുന്നതാണ്.
വർക്കൊക്കെ ഉള്ള മോഡലാണ്.
എംബ്രോയിഡറി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു വർക്കൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യവും എല്ലാം ഉള്ള ഇതാണ്. നല്ല കോട്ടണിലാണ്.
സൈസ് വരുന്നത് അൻപത്തി ആറല്ലേ?
ആ അൻപത്തി ആറ് സൈസ്.
അൻപത്തി ആറ്.
അപ്പോൾ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയിലാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യവും എല്ലാം ഉള്ള നല്ലൊരു നല്ലൊരു വെറൈറ്റി ഒരു പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. പിന്നെ നമുക്ക് വരുന്നത് അതുപോലെ നല്ല കോട്ടണിൽ തന്നെ നല്ല കോട്ടണിലാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്രിന്റാണ്. നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. എന്താ പറയുന്നത്, ഒരു ഗോൾഡൻ ഒരു കളറിലാണ് വരുന്നത്.
ആ, മഞ്ഞ ഒരു ബ്ലാക്ക് ഡോട്ട് ആയി
ആ ആ ഡോട്ട് ആയിട്ടാണ്. നല്ല നല്ല ഭംഗിയുണ്ട് വരുന്നത്.
ഭംഗിയുള്ള പ്രിന്റ്.
ഇതിലും ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകളുണ്ട്. പിന്നെ അതിൽ വരുന്നത് നമുക്ക് ആ ഒരു പീക്കോക്ക് അല്ലേ?
നീല, ഒരു നീലമ്മ കറുപ്പ്, ആ
ആ ഒരു നീല എന്ന് പറയാം. അതേപോലെ ഒരു പീക്കോക്ക് ഒരു പാറ്റേണിലാണ് വരുന്നത്.
ഒരു കറുപ്പ് പ്രിന്റ്,
അതിലും നല്ല ബ്ലാക്ക് ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതുപോലെ വരുന്നത് നമുക്ക് അതിൽ തന്നെ അതിന്റെ ബ്ലാക്കില് പീക്കോക്ക് കളറായിട്ടാണ് വരുന്നത്.
ബ്ലാക്കില് നീല
നേരെ അതേ ഇതിൽ തന്നെ നല്ല നല്ല എന്താ പറയാ കോട്ടണിൽ നല്ല കനമില്ലാത്ത തുണിയാണ്. നല്ല ഭംഗിയുള്ള തുണിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഇത് വരുന്നത് മെറൂൺ മെറൂൺ അല്ല, ഒരു കോഫി കളറില് ഒരു പീക്കോക്ക് എന്താ പറയാ പുള്ളികളായിട്ടാണ് വരുന്നത്.
കോഫി.
നല്ല ഭംഗിയുണ്ട് ഇതും കാണാൻ. ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്.
ഇതിന്റെ റേറ്റ്
ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ എല്ലാം നല്ല കോട്ടണിലാണ്. നല്ല വലുത്, നല്ല വലിയ സൈസാണ്. അൻപത്തി ആറ് സൈസിലാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അല്ലേ, അടുത്ത
നിങ്ങൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്താൽ മതി.
താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് ഞങ്ങൾ കൊറിയറായിട്ട് നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരുന്നതാണ്. കുറഞ്ഞൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ഒരു സൂപ്പർ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും.